എറണാകുളം അങ്കമാലി അതിരൂപതയിലെ syro malabar സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളായ ഞങ്ങൾ പാംപ്ലാനി പിതാവിനെ കണ്ട് ഒരു ചർച്ച നടത്തുകയുണ്ടായി. ചർച്ച വളരെ പോസിറ്റീവും സൗഹാർദ്ദപരവുമായിരുന്നു. മെയിനായിട്ട് ഞങ്ങൾ പിതാവിന്റെ മുൻപിൽ വെച്ച മൂന്നാല് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. കൂരിയെ ഒരു കാരണവശാലും പൊളിച്ചെഴുതാൻ പാടില്ല എന്ന് ഞങ്ങൾ പിതാവിനെ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പത്തോളം പിതാ അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അച്ഛന്മാരുടെ സസ്പെൻഷൻ നടപടികൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ഷോക്കോസ് നോട്ടീസ് കൊടുത്തിരിക്കുന്ന പതിനഞ്ചോളം അച്ഛന്മാരെ അതേ രീതിയിൽ തന്നെ നടപടികളായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. ഇത് കൂടാതെ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമായിട്ട് കാനോനിക നിയമവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി ഉണ്ട്. ഈ കമ്മിറ്റിക്ക് യാതൊരു വാലിഡിറ്റി ഇല്ലാത്തതാണ്. അത് പുനഃസംഘടിപ്പിക്കുക, അതിന് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പിതാവിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പിതാവ് ആ ഡീറ്റെയിൽ ആയിട്ട് ചർച്ചകൾ നടത്തി, പിതാവ് സഹോദരനോട് സംസാരിച്ചു. അതിന്റെ വെളിച്ചത്തിൽ പിതാവ് നമ്മളോട് പറഞ്ഞത് നിങ്ങളൊക്കെ കണ്ടു കാണും. ഇന്നലെ ഇവിടെ മീഡിയയുടെ ഫ്രണ്ടിൽ ഫാദർ രാജൻ പുന്നക്കലച്ചൻ പറയുകയുണ്ടായി, പിതാവിനോട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, പിതാവ് അതിനെ ഓക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പിതാവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത് പിതാവ് വിശ്വാസികളെ അവിശ്വാസികളെ എല്ലാ ആൾക്കാരും കാണുന്നതല്ലാതെ ഒരു കമ്മിറ്റ്മെന്റും ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. എല്ലാവരും സൗഹൃദമായിട്ട് കേൾക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മളെ എല്ലാവരും വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ വിമത പുരോഹിതന്മാർ സത്യം പറഞ്ഞാൽ വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് കാപട്യം മാത്രമാണ് ഈ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിതാവ് അതിന്റെ വെളിച്ചത്തിൽ നമ്മളോട് പറഞ്ഞത് രണ്ട് ദിവസത്തിനകം ഒരു റിലീസായിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് വ്യക്തമായിട്ട് പിതാവ് ചാനലുകളെയും പത്രക്കുറിപ്പിലൂടെ എല്ലാ വിശ്വാസികളെയും അറിയിക്കുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് യാതൊരു മോശം ഉണ്ടാകത്തില്ല. അതുകൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പുരോഹിത വർഗത്തിന്റെ മാത്രമല്ല ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. ആ വിശ്വാസികളുടെ എല്ലാ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കും. പാംപ്ലാനി പിതാവിനോട് ഞങ്ങൾ പറയുകയുണ്ടായി, കുർബാന ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അകമഴിഞ്ഞ സപ്പോർട്ടും എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്ന് പറയുകയുണ്ടായി. പിതാവ് സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ അനിഷ്ടങ്ങളൊക്കെ ഒഴിവാക്കപ്പെട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതുകൂടാതെ എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ എല്ലാ ഇഷ്യൂസിലും ഇവിടുത്തെ ക്രമസമാധാന പാലനം നോക്കിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരെ വളരെ സംയമനത്തോടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഇഷ്യൂസ് ഒഴിവാക്കപ്പെട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയത്.
ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ സസ്പെൻഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
ഇന്നലെ ഇപ്പോൾ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം സസ്പെൻഷൻ പിൻവലിച്ചു അടക്കമുള്ള കാര്യങ്ങളാണ്.
ഇല്ലില്ല, പിൻവലിച്ചിട്ടില്ല.
അവർ
പിൻവലിച്ചിട്ടില്ല.
പിതാവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആരുടെയും സസ്പെൻഷൻ പിൻവലിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യം പിതാവ് പറഞ്ഞിട്ടുമില്ല.
അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അത് സഭാ കോടതിയിൽ തീരുമാനിക്കും. സഭാ കോടതിയിൽ തീരുമാനിക്കും.
അത് പിതാവ് അതിന് പറഞ്ഞ മറുപടി ഇതാണ്: എല്ലാ നിയമ നടപടികളും എങ്ങനെയായിരുന്നു അതേപോലെ തുടരും,
പിതാവ് എന്തെടുത്തു അത് എന്റെ ഒരു മാറ്റവും വന്നിട്ടില്ല.
അതിനകത്തൊരു മാറ്റമില്ല.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ.
തീർച്ചയായിട്ടും
ക്രിസ്തു പിതാവ് എടുത്ത ഒരു തീരുമാനങ്ങൾ നിലവിലൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്.
ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാർത്താക്കുറിപ്പ് ഇറക്കും എന്ന് പറഞ്ഞു, അതൊരു തീരുമാനമാണോ അത് ചർച്ചയുടെ വിശദാംശങ്ങളാണോ?
തീരുമാനമല്ല ഈ തീരുമാനമായി.
അല്ല, അതൊരു ചർച്ചകളുമായിട്ട് ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞ ചില ചില കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ എല്ലാവർക്കും. ആ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാനുള്ള ശക്തമായ ഒരു പത്രക്കുറിപ്പായിരിക്കും.
എന്തായാലും ഇപ്പൊ ഇവര് പറഞ്ഞില്ല ഇത് ഹോൾഡ് ചെയ്തേക്കാണെന്നൊക്കെ, അതിനൊക്കെ കൃത്യമായ മറുപടി പിതാവ് പറയും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ ഇറക്കണമെന്ന്
കാരണം സഭയുടെ
ഫൈനൽ
പറഞ്ഞിട്ടുണ്ട്.
ഭാഗത്തുനിന്ന് പിതാവ് പറയാൻ നേരത്താണ് ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വരുന്നത്.
തീരുമാനം മേജർ ആർച്ച് ബിഷപ്പുമായിട്ട് പിതാവ് പോണതിന് മുമ്പ് പറയാന്നാ പറഞ്ഞത്.
ഞങ്ങൾ ഞങ്ങൾ സഭയോടും മാർപ്പാപ്പയോടും വിധേയപ്പെട്ട് ജീവിക്കുന്ന, ജീവിച്ചു പോകണമെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് ഈ എറണാകുളം അങ്കമാലി
ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത് ഞങ്ങളുടെ വിശ്വാസികളുടെയാണ്. വിശ്വാസികൾക്ക് സഭയോടൊപ്പം പോകാനായിട്ടുള്ള ഒരു വിലങ്ങ് തടിയായിട്ടാണ് ഈ വൈദികർ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികൾ വിശ്വാസികൾക്ക് ശരിക്കും സഭയോടൊപ്പം പോകണം. സഭയോ സഭ എന്ത് നിർദ്ദേശിക്കുന്നോ, സഭ എന്ത് പറയുന്നോ അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് പോകേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള കൂതാശകൾ ഞങ്ങൾക്ക് ലഭിക്കണം. പക്ഷേ ഈ വൈദികരെ, ഇവിടെയുള്ള വളരെ കുറച്ച് വൈദികർ അതിന് വിലങ്ങ് തടിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് ഈ വൈദികരെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് മാർപ്പാപ്പ പറയുന്ന, സഭ പറയുന്ന വൈദികരെ തരിക, അവര് അനുസരിക്കുന്ന വൈദികരെ തരിക. അതല്ലാണ്ട് വേറെ ഞങ്ങൾക്ക് ഒരു ഇടവകയിലെ വിശ്വാസികൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യണം? ഒരു കൂതാശ ലഭിക്കണം എന്നുണ്ടെങ്കിൽ, സഭയുടെ കൂതാശ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഈ വികാരിമാരായിട്ട് ഇവരാണ് ഇരിക്കുന്നത്, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
പിന്നെ പിതാവ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇടവക തലങ്ങളിൽ വിശ്വാസികൾ ഈ വൈദികർ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ച് അവരുടെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ വിശ്വാസികൾ സഭയുടെ നിയമങ്ങളും
വിശ്വാസികൾ മുന്നേറണം,
വിശ്വാസികൾ ബോധവൽക്കരണം
കാര്യവും കാര്യങ്ങളും മനസ്സിലാക്കി വിശ്വാസികൾ ഉണർന്ന് സത്യം എന്താണെന്ന് അവർ മനസ്സിലാക്കണം.
ആവശ്യപ്പെടണം. അതായത്
വിശ്വാസികൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കാത്തതും അവരുണർന്ന് പ്രവർത്തിക്കാത്തതുമാണ് ഈ വൈദികർ ഇങ്ങനെ വഴിവിട്ട മാതിരി പോകാനുള്ള കാരണം.
അപ്പൊ ഞാൻ എടുത്തിട്ടുണ്ടാവും.
അതുകൊണ്ട് വിശ്വാസികളുടെ സഹകരണമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും വലിയ അടിസ്ഥാന ആവശ്യം എന്നുകൂടി പിതാവ് സൂചിപ്പിച്ചായിരുന്നു.
കഴിയാനായിടാ കഴിയാനായി.
ഇന്നലെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ തൽക്കാലം പരിഗണിക്കുന്നുള്ളൂ, മറ്റ് ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പിന്നീട് വരും, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടോ?
അത് കള്ളത്തരമാണ്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അവർ പറഞ്ഞേക്കുന്ന കള്ളത്തരമാണ്.
അങ്ങനത്തെ ഒരു കാര്യമേ പിതാവ്, അത് തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല പിതാവ്.
ശരിക്കും തെറ്റിദ്ധാരണയല്ലത്. അവരുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ അവരുടെ കൂട്ടത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവർ കുറെ ഫാൾസായ ഇൻഫർമേഷൻസ് വെളിയിലേക്ക് വിടുവാണ്. ഞങ്ങൾ എപ്പോഴും ഇപ്പം പിതാവുമായിട്ട് നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ വിശ്വാസ സമൂഹത്തിന് പിതാവ് എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമാണ്. ഞങ്ങൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഒരു ഒരു കാര്യം വളരെ വ്യക്തമാണ്. പിതാവുമായിട്ട് നമ്മൾ സംസാരിച്ച് മനസ്സിലായ ഒരു കാര്യം, ഏകീകൃത കുർബാന എന്ന് പറയുന്ന സംഭവം അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ആ കുർബാന നടപ്പാക്കപ്പെടും, അതിനകത്ത് യാതൊരു സംശയവുമില്ല എന്ന് വളരെ അർത്ഥശങ്കയില്ലാതെ പറയുന്നുണ്ടായി പിതാവ്.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഘർഷ ആ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ പിതാവ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അപ്പൊ അത് വീണ്ടും വീണ്ടും അതേ
പിതാവ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ട സംഘർഷം പരിഹരിക്കുക എന്നുള്ളതല്ല, ഏകീകൃത കുർബാന പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള വഴികളുടെ ഭാഗമായിട്ടാണ് സംഘർഷത്തിന്റെ ഡിസ്കഷൻ നടത്തിയത്.
പിന്നീടാണ് പിതാവിനെ നിയമിച്ചേക്കുന്നത്.
അല്ലാതെ ആ സംഘർഷം ഒഴിവാക്കാന്നുള്ള ഡിസ്കഷൻ അല്ല അതിനകത്ത്.
അപ്പൊ വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നു എന്ന് പറയേണ്ടി വരും.
അല്ല,
അങ്ങ
അങ്ങനെ
സംഘർഷത്തിലേക്ക് പോകില്ല.
സംഘർഷത്തിലേക്കൊന്നും വരുന്നില്ല.
സംഘർഷം ഒന്നിനും നമുക്ക്
സമൂഹം സംഘർഷത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല.
ഏകീകൃത കുർബാന ഇവിടെ നടപ്പിലാക്കപ്പെടും. അതിന് വേണ്ട കാര്യങ്ങൾ ഉത്തരവാദിത്വം പിതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിതാവ് ആ ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിർവഹിക്കും. അതിനുള്ള വഴികൾ, അതിനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവ് ജാഗ്രതയോട് തീർച്ചയായിട്ടും നടപ്പിലാക്കുന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ വൈദികർക്കെതിരെ എടുത്തിരിക്കുന്ന നടപടിയിൽ നിന്ന് പിതാവിന് പിന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സഭാ കോടതിയിലേക്ക് ഈ പല വൈദികരുടെയും നടപടികൾ പോയി കഴിഞ്ഞു. ഇപ്പൊ മൗണ്ടില് പ്രത്യേകം ആരംഭിച്ചിരിക്കുന്ന സഭാ കോടതിയുണ്ട് ട്രൈബ്യൂണലിൽ. ഈ ട്രൈബ്യൂണലിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഈ പത്തച്ഛന്മാരുടെയും നടപടിയുടെ പേപ്പറുകൾ പോവുകയും അവിടെ അതിന്റെ നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇപ്പോൾ ഇവിടെ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവര് ഈ തുടക്കം മുതലേ ഇവരെന്നും ഈ കള്ളത്തരം പറഞ്ഞാണ് ഈ വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് അവർ തുടരാണ്. ഇവര് പിതാവിന്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പൂച്ചയെ പോലെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ പുറത്തു വന്നുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി ഭയങ്കര സംഭവം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇത് കേട്ട് കുറെ വിശ്വാസികൾ തെരുവിലിറങ്ങി സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു.
ഇവരുടെ കാര്യത്തിൽ ഈ തീരുമാനം സഭാ കോടതിയിലാണ് ഉണ്ടാവുക.
സഭാ കോടതിയിലുണ്ടാവുള്ളൂ, അല്ലാതെ ഇവര് പറയുന്ന മാതിരി അല്ല അതിന്റെ കാര്യം. ഇത് ഭയങ്കര ഗൗരവമുള്ള വിഷയം തന്നെയാണ്.
അത് മാത്രമല്ല, കാനോനിക നിയമം അങ്ങനെ തന്നെയാണ്. സസ്പെൻഷൻ ഒക്കെ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഒരു പിതാവിന് ഒരു ദിവസം കൊണ്ട് വിഡ്രോ ചെയ്യാവുന്ന ഒരു സംഭവം അല്ല അത്. അതിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അത് സഭാ കോടതിയിലേക്ക് പോയിരിക്കുന്നത്. അത് ത്രൂ മാത്രമേ അതിന്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതിന്റെ പ്രൊസീജിയർ തന്നെയാണ്, അതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
കാരണം ഇവരായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്ന ഇവര് പറയുന്നുണ്ടല്ലോ. നമുക്ക് മീഡിയക്കാർക്ക് ചോദിക്കാമല്ലോ, ആ എഗ്രിമെന്റ് പുറത്തുവിടാൻ പറയല്ലേ. ഇവർ ഇന്നലെ വന്നിട്ടും കാണിച്ചല്ലോ ഞങ്ങളുടെ അടുത്ത് രേഖയുണ്ട് രേഖയുണ്ടെന്ന്. അപ്പോൾ മീഡിയക്ക് ചോദിക്കാം സ്വാഭാവികമായിട്ടും. പിതാവ് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു ഉറപ്പ് നേരത്തെയും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല. അവര് ഈ ആളെ പിടിച്ചെടുത്താൻ വേണ്ടിയുള്ള ഒരു വ്യാജ വാർത്തയാണത്.
അത് അവരെ എഴുതി ഉണ്ടാക്കുന്നതാണ്.
അവര് തന്നെ സ്വയം അവര് കാരണം കഴിഞ്ഞ ദിവസം മുണ്ടേട്ടൻ എഴുതി കൊണ്ടുവന്നു
ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ കഴിഞ്ഞിട്ട് പിതാവ് തന്നെ ഒരു കുറിപ്പ് തരുന്നു, അതായിരിക്കും ഫൈനൽ.
ഫൈനല്. കാരണം വേറെ ആരിറക്കിയാലും അതിന് വാലിഡിറ്റി ഇല്ല. പിതാവ് എന്തിറക്കുന്നു സഭയുടെ ഒഫീഷ്യലി ഇവിടെ നിന്ന് പിതാവ് ഇറക്കുമ്പോഴാണ് അതിനൊരു വാലിഡിറ്റി വരുന്നത് കേട്ടോ.
അത് രണ്ടു ദിവസം കഴിഞ്ഞുണ്ടാവും.
ഇപ്പൊ പിതാവ് ചെയ്യുന്ന എല്ലാവരെയും കേൾക്കുക മാത്രമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ചില അഭിപ്രായങ്ങൾ പറയും എന്നല്ലാതെ ഒരു തീരുമാനവും പിതാവ് ആരോടും പറഞ്ഞിട്ടില്ല, അത് പറയാൻ കഴിയുകയില്ല. അപ്പൊ ഇനിയും അടുത്ത് ഇറക്കുന്ന പിതാവ് പോകുന്നതിന് മുമ്പ് ഇറക്കുന്ന പത്രക്കുറിപ്പിൽ കൃത്യമായ കാര്യങ്ങൾ പിതാവ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ദിവസം നടന്ന ചർച്ചയുടെ എല്ലാ വിശദീകരണം അതിലുണ്ടാവും.
ഓക്കെ എന്നാ, thank you.
Okay, thank you.